വിദേശ ബീച്ചിൽ അടിവസ്ത്രം കാണുന്ന രീതിയിലുള്ള ഫോട്ടോയുമായി നടി മീര നന്ദൻ. ഒപ്പം ഭർത്താവും. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം ഹണിമൂൺ. വൈകുന്തോറും വീര്യം കൂടും. അത്തരത്തിലൊരു യാത്രയിലാണ് മലയാളത്തിന്റെ പ്രിയ നടി മീര നന്ദൻ. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം ഹണിമൂൺ ആഘോഷിച്ച് താരം. ബീച്ച് വെക്കേഷനാണ് മീര തെരഞ്ഞെടുത്തത്. ഹണിമൂൺ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടുകയായിരുന്നു. ബീജ് പേസ്റ്റ് നിറത്തിലുള്ള വസ്ത്രമാണ് മീര ധരിച്ചത്. അതിനുള്ളിലൂടെ അടിവസ്ത്രവും കാണാം. ഹണിമൂൺ അല്പം വൈകിയാലും ഒരു നഷ്ടബോധവും ഇല്ല എന്ന കുറിപ്പും ചിത്രങ്ങൾക്കൊപ്പം മീര പങ്കുവച്ചിട്ടുണ്ട്. ചിത്രങ്ങളിലെ വസ്ത്രത്തിനെ അനുകൂലിച്ചും വിമർശിച്ചും കമന്റുകൾ രേഖപ്പെടുത്തുകയാണ് പ്രേക്ഷകർ. ഇത് അല്പം കൂടിപ്പോയി, അയ്യോ ഇതെന്ത് ബിക്കിനി, നമ്മുടെ ജീവിതം നമുക്കുള്ളത്, ആരെയും മൈൻഡ് ചെയ്യേണ്ട തുടങ്ങി സമ്മിശ്ര പ്രതികരണമാണ് പോസ്റ്റിലുള്ള മീരയുടെ ചിത്രങ്ങൾക്ക് ലഭിക്കുന്നത്. മീര നന്ദന്റെ വിവാഹ നിശ്ചയവും വിവാഹവും എല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. കിഴക്കൻ ആഫ്രിക്കയിലെ സീഷെൽസ് ദ്വീപിലാണ് മീരാനന്ദനും ഭർത്താവ് ശ്രീജുവും ഹണിമൂൺ ആഘോഷിക്കുന്നത്. വിവാഹശേഷം ഹണിമൂണിന് സമയമില്ല, തങ്ങൾ രണ്ടുപേരും ജോലി തിരക്കിലാണെന്ന് മീര മുന്നേ പറഞ്ഞിരുന്നു. 2024 ജനുവരിയിൽ ആയിരുന്നു മീരയുടെയും ശ്രീജുവിന്റെയും വിവാഹം. ഹണിമൂൺ പുരോഗമിക്കട്ടെ. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.